അങ്ങനെ പുതിയൊരു പ്രോമോ കൂടി വന്നിരിക്കുകയാണ്. ആദിലയോട് ലാലേട്ടൻ അനീഷിന്റെ മുതുകത്ത് ഇടിച്ച കാര്യം ചോദിക്കുന്നുണ്ട്. ഒരു കണക്കിന് നന്നായി, കാരണം അത് ലൈവിലും കാണിച്ചിട്ടില്ല, എപ്പിസോഡിലൊന്നും കാണിച്ചിട്ടില്ല. എന്ത് തന്നെയായാലും ഇത് ആദിലയോട് ലാലേട്ടൻ ചോദിച്ചത് വളരെ നന്നായി. കാരണം ആദില വിചാരിച്ചു ഇത് അങ്ങോട്ട് മുങ്ങിപ്പോവും, ഈ ഒരു കാര്യം അങ്ങനെ പൊങ്ങി വരില്ല, കാരണം അനീഷിന് പ്രത്യേകിച്ച് പരാതിയൊന്നും ഇല്ലെന്ന് പറഞ്ഞല്ലോ. പിന്നീട് ആദില പറയുന്നുണ്ട് ഇറിറ്റേറ്റഡ് ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന്. പക്ഷെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് അനീഷ് മാത്രം ആയതുകൊണ്ടാണ് ഇങ്ങനെ തിരിച്ചൊരു പ്രതികരണം ആദിലയുടെ സൈഡിലുണ്ടായത്. ഈ സ്ഥാനത്ത് വല്ല അക്ബറോ മറ്റുള്ളവരാരെങ്കിലും ആയിരുന്നെങ്കിൽ ആദില ഇങ്ങനെയായിരുന്നോ പെരുമാറുക? കാരണം ആദിലയ്ക്ക് നന്നായിട്ട് അറിയാം അനീഷ് തിരിച്ചൊന്നും ചെയ്യില്ല. പിന്നീട് ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട് ഈ ആദില അനീഷിന്റെ കാര്യങ്ങൾ.
എന്നുള്ളത്.
അപ്പൊ ആ ഒരു കോമ്പോനെ കുറിച്ചാണെന്ന് തോന്നുന്നുണ്ട് ഷാനവാസ് പറയുന്ന ബോറടിച്ചു തുടങ്ങിയെന്ന്. സത്യം പറഞ്ഞാൽ ഈ ഒരു കോംബോ അല്ല, പല കോമ്പോസും പല കാര്യങ്ങളും പ്രേക്ഷകർക്ക് വളരെ മടുത്തു തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് നൂറയോട് ചോദിക്കുന്നുണ്ട് ഈ സ്വഭാവം ഇങ്ങനെ തന്നെയാണോ ആദിലയുടെ വീട്ടിലെന്ന്. അപ്പൊ ആ നൂറയുടെ ഉത്തരം എന്ന് വെച്ചാൽ പെട്ടുപോയില്ലേന്നാണ്. അതിനൊരു കള്ളച്ചിരിയും ലാലേട്ടൻ ചിരിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇന്നത്തെ എപ്പിസോഡിലെ എവിക്ഷനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി നമുക്ക് കാത്തിരിക്കാം.